മഴ പെയ്യുന്നത് ഏത് രാഗത്തിലെന്ന് ശ്രീഹരി ഇന്ദുവിനോട് ചോദിക്കുന്നു. ശ്രീരാഗത്തിലെന്ന് ഇന്ദു മറുപടി പറയുന്നു. അവരുടെ പഴയകാല ഓർമ്മകൾക്കും പ്രണയത്തിനും മഴ സാക്ഷ്യം വഹിച്ചൊരിടമായിരുന്നു ഇത്. അതെ, ഇന്ദുവിൻ്റെയും ശ്രീഹരിയുടെയും ബാല്യകാല പ്രണയവും യൗവനത്തിലെ ഒത്തുചേരലും പറഞ്ഞ ഒരു സിനിമ. വളരെ മനോഹരമായിട്ട് രഞ്ജിത്ത് സംവിധാനം ചെയ്ത് മോഹൻലാലും മീനയും നായികാ നായകന്മാരായി എത്തിയ ഒരു ചിത്രമായിരുന്നു ചന്ദ്രോത്സവം. ഒരുപാട് കാലങ്ങളുടെ കഥ പറഞ്ഞ ഒരു ചിത്രമായിരുന്നു. പഴയ കാലത്ത് തൻ്റെ ബാല്യകാല സഖിയെ പ്രണയിച്ച ശ്രീഹരിയുടെ ജീവിതവും അതിനുശേഷം നാട് വിട്ടുപോയി തിരിച്ച് തൻ്റെ നാടും നാട്ടുകാരെയും നാട്ടിലെ കൂട്ടുകാരെയും ഒക്കെ കാണാനെത്തിയ ശ്രീഹരിയുടെ രണ്ടാമത്തെ ജീവിതത്തെയും ആസ്പദമാക്കിയുണ്ടായിരുന്ന ഒരു നല്ല ചിത്രം. ഒരു സ്റ്റാർഡം നിലനിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു ചിറക്കൽ ശ്രീഹരി എന്നുള്ളത്. ആ പേര് എന്നും നമ്മളിൽ ഓർത്തിരിക്കപ്പെടുന്ന ഒന്നായിരുന്നു. രഞ്ജിത്ത് അത്രയും മനോഹരമായിട്ടാണ് ആ ചിത്രത്തെ പകർത്തിയത്. മീനയുടെ ഇന്ദു എന്ന കഥാപാത്രം ഒരുപാട് സ്നേഹിച്ച ഒരു മനുഷ്യനെ വിട്ട് വേർപിരിയേണ്ടി വന്നതും വേറൊരു വിവാഹം കഴിക്കേണ്ടി വന്നതും ആയിട്ടുള്ള ഒരു ഇന്ദുവിൻ്റെ കഥാപാത്രം നമുക്കൊക്കെ വളരെ ഇഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രമായിരുന്നു. ഇന്ദുവിനെ കാണാനും ഇന്ദുവിനോടുള്ള ബാല്യത്തിലെ കഥകൾ പറഞ്ഞു കൊടുക്കാനും ശ്രീഹരി കുറച്ച് കുട്ടികളുമായിട്ട് ഒത്തുകൂടുന്ന ഒരു രംഗമുണ്ട്. അവിടെ അദ്ദേഹം തൻ്റെ ബാല്യകാലത്തിലെ ഓർമ്മകൾ ആ കുട്ടികളുമായിട്ട് അയവിറക്കുമ്പോൾ അവരിൽ തന്നെ അവരുടെ ബാല്യകാലം കാണുകയാണ്. സ്കൂളിൽ പോകുന്ന വഴിയും അവിടെ വെച്ചുണ്ടാകുന്ന സന്ദർഭങ്ങളും തൻ്റെ കാമുകിയുമായിട്ട് കഥകളി കാണാൻ പോയ കാര്യവും കാവിൻ്റെ മറവിൽ വെച്ച് അവൾക്ക് ആദ്യമായി ഉമ്മ കൊടുത്ത കാര്യവും ഒക്കെ വളരെ നൊസ്റ്റാൾജിക്കായിട്ട് ശ്രീഹരി പറയുമ്പോൾ അത് വളരെ ദൃശ്യഭംഗിയിൽ നമ്മളിലേക്ക് എത്തിക്കുക കൂടിയാണ് രഞ്ജിത്ത് എന്ന സംവിധായകൻ ചെയ്തത്. ഈ ചിത്രത്തിൻ്റെ ഏറ്റവും മനോഹാരിത ഈ ചിത്രം ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനായിരുന്നു. വരിക്കാശ്ശേരി മനയും അതിൻ്റെ ചുറ്റുവട്ടങ്ങളുമെല്ലാം ഈ ചിത്രത്തിന് സാക്ഷ്യം വഹിച്ചു. അത് ആ ചിത്രത്തിൻ്റെ മനോഹാരിത കൂട്ടി. സംഗീതത്തിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു ചന്ദ്രോത്സവം ഒരുക്കിയത്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് വിദ്യാസാഗർ ഈണം പകർന്ന ചിത്രത്തിലെ മനോഹരമായ ഗാനങ്ങൾ നമ്മളെല്ലാവരും ഇന്നും മൂളുന്നതാണ്. ഹരിയുടെയും ഇന്ദുവിൻ്റെയും പ്രണയത്തെ പറയാൻ ഇത്രയും നല്ല ഗാനങ്ങൾക്ക് വരികൾ എഴുതിയത് ഗിരീഷേട്ടനായിരുന്നു. ഗിരീഷേട്ടൻ്റെ വരികളിലൂടെ ആ പ്രണയം നമ്മളുടെ എല്ലാവരിലും ഇന്നും ഓർമ്മകൾ തീർക്കുന്നതാണ്. ഇന്ദുവിൻ്റെയും ഹരിയുടെയും പ്രണയം പറയുമ്പോൾ സിനിമയുടെ രചന നിർവഹിച്ചതും രഞ്ജിത്ത് തന്നെയാണ്. അതിലെ പല ഡയലോഗുകളും നമ്മളെ മനസ്സിലൊരു ഉണർവ് നൽകുന്ന ഒന്നാണ്. തൻ്റെ പ്രണയത്തെ എത്രമാത്രം ശ്രീഹരി ചേർത്ത് വയ്ക്കുന്നു എന്നുള്ളത് പല സന്ദർഭങ്ങളിലും നമുക്ക് ഡയലോഗുകളിലൂടെ കാണാൻ സാധിക്കും.
നോക്കടാ, എടാ നോക്കടാ, എടാ നോക്കടാ, വരുന്നത് കണ്ടോ? ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണായിരുന്നവൾ.
എന്തുകൊണ്ടാണ് വേറൊരു ജീവിതം തിരഞ്ഞെടുക്കാഞ്ഞതെന്ന് ഇന്ദു ചോദിക്കുമ്പോൾ ശ്രീഹരി പറയുന്നുണ്ട്,
ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിന് ആ ഒരാൾ അല്ലെങ്കിൽ ഇന്ദു എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് ആ ഒരൊറ്റ ഡയലോഗിൽ കൂടെ തന്നെ നമുക്ക് സിനിമയിലുടനീളം വ്യക്തമാക്കുകയാണ് രചയിതാവും സംവിധായകനുമായ ശ്രീ രഞ്ജിത്ത്. അങ്ങനെ പല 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 സന്ദർഭങ്ങളിലും തൻ്റെ പ്രണയത്തെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ കൂട്ടുകാരോട് ചിറക്കൽ ശ്രീഹരി പറയുന്ന ഡയലോഗുകളുണ്ട്. ഞാൻ കളിയാക്കിയാൽ മാത്രം കരയുന്ന, എന്നോട് മാത്രം പരിഭവം പറയുന്ന, എൻ്റെ മാത്രമായിരുന്ന ആ പെണ്ണായിരുന്നു ഇപ്പോൾ ഇതാ വേറൊരു ആളുടെ ഭാര്യയായിട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്ന വളരെ ഹൃദയസ്പർശിയായ കുറേ ഡയലോഗുകൾ ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഈ Chandrolsavam എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭാഗമാണ്. ഈ സിനിമയിലെ രംഗങ്ങളാണെങ്കിലും ഓരോ ഫ്രെയിമുകളാണെങ്കിലും കഥാപാത്രങ്ങളാണെങ്കിലും നമുക്കൊരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് Chandrolsavam. അത്രയേറെ നമ്മളുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്ന ഒരു സിനിമ, അത്രയും മനോഹരമായിട്ട് നമ്മളിലേക്ക് എത്തപ്പെട്ട സിനിമ, നമുക്കെപ്പോഴും എപ്പോൾ വേണമെങ്കിലും ഒരു ഫ്രഷ്നെസ്സോടെ കാണാൻ സാധിക്കുന്ന ഒരു സിനിമ. ചിറക്കൽ ശ്രീഹരിയും അദ്ദേഹത്തിൻ്റെ പ്രണയവും എല്ലാം ഇന്നും നമ്മൾ നിലനിൽക്കുന്നത് ആ സിനിമയുടെ ഒരു മനോഹാരിത കൊണ്ട് തന്നെയാണ്. ഇത്രയും നല്ല ഒരു സിനിമ നമുക്ക് സമ്മാനിച്ചത് ശ്രീ രഞ്ജിത്തും അദ്ദേഹം അത്രയും നല്ല രീതിയിൽ എഴുതിയ ചിറക്കൽ ശ്രീഹരി എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ അത്രയും അവിസ്മരണീയമാക്കിയത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടനുമാണ്. അതുപോലെ തന്നെ ഇന്ദുവിൻ്റെ കഥാപാത്രം ചെയ്ത മീനയായാലും എല്ലാവരും അവരവരുടെ റോളുകൾ വളരെ തന്മയത്വത്തോടു കൂടി ചെയ്തു. അത്രയും നമ്മളിലേക്ക് ആ സിനിമ നമ്മുടെ ഉള്ളിലെല്ലാം വളരെ ചിരപ്രതിഷ്ഠ നേടി എന്നുള്ളതും ഒരു ഘടകം തന്നെയാണ്. അന്നും ഇന്നും മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപോലെ നിലനിൽക്കുന്ന വളരെ മനോഹരമായ ഒരു ചിത്രം കൂടിയാണ് Chandrolsavam. എന്ന് കണ്ടാലും നമുക്ക് ഓർമ്മകൾ അയവിറക്കാൻ സാധിക്കുന്ന രീതിയിൽ അത്രയും മനോഹരമായ ഒന്ന്.